ഭഗവാന് നിഷ്ഠരായിട്ടുള്ള കോടിക്കണക്കിന് ഭക്തന്മാരുണ്ട്, മധ്യമരായിട്ടുള്ള ലക്ഷക്കണക്കിന് ഭക്തന്മാരുണ്ട്, ആയിരക്കണക്കിന് ഭക്തന്മാരുണ്ട്. അവർ ഉത്തമരാണ്. പക്ഷേ ഇവരിൽ ഏറ്റവും സൗഭാഗ്യം ചെയ്ത ഭക്തൻ ആരാണ് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, പ്രഹ്ലാദൻ. എന്തുകൊണ്ടാണത്? ധ്രുവ്, നമ്മൾക്കറിയാം, ധ്രുവ ഭഗവാന്റെ തന്നെ ഏറ്റവും പരകോടിയിൽ നിൽക്കുന്ന ഭക്തനാണ്. ഭഗവാനെ തപസ് ചെയ്ത് പ്രത്യക്ഷമാക്കിയപ്പോൾ ഭഗവാൻ പാഞ്ചജന്യം കൊണ്ടാണ് ധ്രുവിനെ തൊട്ടത്. അതായത് സ്വന്തം കൈകൾ കൊണ്ടല്ല, പാഞ്ചജന്യം എന്ന ഭഗവാന്റെ ശംഖ് ഉപയോഗിച്ചാണ് ധ്രുവിനെ തൊട്ടത്. പക്ഷെ നരസിംഹ അവതാരത്തിൽ കഥ എങ്ങനെയാണ്? നരസിംഹഭാവത്തിൽ ഭഗവാൻ വന്നപ്പോൾ ഭഗവാൻ ആദ്യം ഹിരണ്യനെ നിഗ്രഹിച്ചതിന് ശേഷം തൻ്റെ ഭക്തനായിട്ടുള്ള പ്രഹ്ലാദനെ തലോടിക്കൊണ്ട് തലയിൽ സ്വന്തം കൈ ഉപയോഗിച്ച്, ഭഗവാന്റെ തന്നെ കൈ ഉപയോഗിച്ച് ഭഗവാൻ തലോടിക്കൊടുത്തുകൊണ്ട് മടിയിലെടുത്തു വെച്ചു. ഇത് വേറെ ഒരു ഭക്തർക്കും കിട്ടാത്തൊരു സൗഭാഗ്യമാണ്. എന്തുകൊണ്ടാണ് പ്രഹ്ലാദന് ഈ സൗഭാഗ്യം സിദ്ധമായത് എന്ന് ചോദിച്ചാൽ അതിന് രണ്ടുത്തരമുണ്ട്. ഒന്ന്, പ്രഹ്ലാദൻ്റെ ഭാവം. രണ്ട്, പ്രഹ്ലാദൻ്റെ വിശ്വാസം. ഞാൻ മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു ഭക്തൻ ഏതു രീതിയിലാണോ ഭഗവാനെ കാണുന്നത് ആ രീതിയിലേക്ക് ആ ഭക്തന് ഭഗവാൻ സിദ്ധമാകും. അല്ലെങ്കിൽ ആ ഭാവം ഏതാണോ അതിനനുസരിച്ചാണ് ഫലം ലഭിക്കുന്നത്. ഇതൊരു വലിയ കാര്യമാണ് ഭക്തിയിൽ. ഭക്തിയിൽ ഒരാൾക്ക് ഒരു ദേവനെ സിദ്ധമാക്കിയെടുക്കണമെങ്കിൽ ഏറ്റവും വലിയ കാര്യമാണ്. സനാതനധർമ്മ വിശ്വാസമാണ് നിങ്ങളുടേതെങ്കിൽ, നിങ്ങൾ ഭഗവാന്മാരിലും ഭഗവതിമാരിലുമാണ് വിശ്വസിക്കുന്നതെങ്കിൽ, ഈശ്വരന്മാരിലും ഈശ്വരിമാരിലുമാണ് വിശ്വസിക്കുന്നതെങ്കിൽ ഏറ്റവും ഉത്തമമായി നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നൊരു കാര്യമുണ്ട്. ജീവിതം തന്നെ അടിമുടി മാറ്റുന്നൊരു കാര്യമുണ്ട്. അതാണ് ഇവിടെ പ്രഹ്ലാദൻ ചെയ്തത്. എന്താണെന്നറിയാമോ? പ്രഹ്ലാദൻ്റെ ഭാവം എന്തായിരുന്നു ഭഗവാനോട്? എത്ര തരം ഭാവങ്ങളുണ്ട്? ഒരുപാട് തരം ഭാവങ്ങളുണ്ട്. ഭാവങ്ങൾ നമ്മൾ സൃഷ്ടിക്കുന്നതാണ്. എന്താണ് ഭാവം? അതായത് ഒരാൾക്ക് തൻ്റെ ഭഗവാനെ തൻ്റെ അച്ഛനായി കരുതി ആരാധിക്കാം. ഇപ്പോൾ ഒരാൾ തന്നെ ശിവഭക്തനാണ്. ആ ശിവഭക്തന് ശിവനെന്ന് പറഞ്ഞാൽ അച്ഛനാണ്. വേറെ സ്ഥലത്ത് വേറെ ഒരു നാട്ടിൽ വേറെ ഒരു ശിവഭക്തനുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ശിവനെന്ന് പറഞ്ഞാൽ ഭ്രാതയാണ്, സഹോദരനെ പോലെയാണ് കണ്ട് ആരാധിക്കുന്നത്. ചിലർ ദേവനെ പോലെ തന്നെ എൻ്റെ ഭഗവാനാണ്, ഞാൻ ഭഗവാന്റെ അടിമയാണ്, ഭഗവാൻ എൻ്റെ നാഥനാണ് എന്നുള്ള ഭാവത്തോടു കൂടിയൊക്കെ ആരാധിക്കുന്നവരുണ്ട്. അതിനേറ്റവും പറ്റിയ ഉദാഹരണം എന്ന് പറയുന്നത് ഹനുമാൻ സ്വാമിയാണ്. ഹനുമാൻ സ്വാമിയുടെ ഭക്തി എങ്ങനെയാണ്? ദാസ്യഭക്തിയാണ്. ഭഗവാൻ എൻ്റെ നാഥനാണ്, ഞാൻ ഭഗവാന്റെ എളിയ ദാസനാണ് എന്നുള്ള ഭാവത്തോടു കൂടിയുള്ള ഭക്തിയാണ് ഹനുമാൻ സ്വാമിക്കുള്ളത്. അതുപോലെ തന്നെ ഓരോ ഭക്തന്മാർക്കും, ഇപ്പം മീരാഭായിയുടെ കാര്യം നമ്മളെപ്പോഴും പറയും, ഭർത്താവിനെ പോലെയാണ് ഭഗവാനെ കണ്ട് ആരാധിച്ചത്. അക്കാ മഹാദേവി അങ്ങനെ തന്നെയാണ് ആരാധിച്ചത്. ഇപ്പോൾ കുറൂരമ്മ എങ്ങനെയാണ് ആരാധിച്ചത്? മകനെ പോലെ കണ്ടാണ് ആരാധിച്ചത്. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഔവൈപ്പാട്ടി മകനെ പോലെ കണ്ടാണ് സുബ്രഹ്മണ്യനെ ആരാധിച്ചത്.
അപ്പോൾ ഇങ്ങനെ ഓരോ ഭാവമുണ്ട്. ഇതിലേറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു ഭാവത്തെ പിടിച്ചാണ് നമ്മളുടെ പ്രഹ്ലാദന് ഇത്രയധികം എന്താ പറയുക മഹത്കരമായ സ്ഥാനത്തേക്ക് പ്രഹ്ലാദൻ എത്തിയത് എന്ന് പറയാം. അതായത് നമ്മൾ ഏത് ഭാവത്തിൽ ആരാധിക്കുന്നോ ആ ഭാവത്തിനനുസരിച്ചുള്ള വാത്സല്യമായിരിക്കും ഭഗവാൻ നൽകുന്നത്. ആ സ്വരൂപത്തിനനുസരിച്ചുള്ള സ്നേഹപ്രകടനമാണ് നമ്മളിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇവിടെയാണ് പ്രഹ്ലാദൻ്റെ ഭക്തിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രഹ്ലാദൻ ഭഗവാനെ ആരാധിച്ചത് സ്വന്തം പിതാവായിട്ട് കണ്ടാണ്. അതായത് എൻ്റെ പിതാവാണ് ഭഗവാൻ വിഷ്ണു എന്നുള്ള ഭാവത്തോടു കൂടി ആരാധിച്ചത് കൊണ്ടാണ് ആ പിതാവിൻ്റെ വാത്സല്യത്തോടെ ഭഗവാൻ പ്രഹ്ലാദനെ എടുത്ത് മടിയിൽ വെച്ചതും പ്രഹ്ലാദൻ്റെ തലയിൽ തലോടിക്കൊടുത്തതും. അതുപോലെ തന്നെ ഏത് ഭാവമാണോ ആ ഭാവത്തിനനുസരിച്ച് ഭഗവാൻ സിദ്ധമാകും. ഇപ്പോൾ മീരാഭായിയുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്? സ്വന്തം സഖിയായി മാറി. സ്വന്തം സഖിയായി മാറി ആ പ്രേമത്തിന് തക്കതായ പ്രേമം ഭഗവാൻ തിരിച്ചു കൊടുത്തു. ഇനി കുറൂരമ്മയുടെ കാര്യം ഒന്ന് ആലോചിച്ചു നോക്കൂ. കുറൂരമ്മ എങ്ങനെയാണ് ഭഗവാനെ കണ്ടത്? പുത്രനായിട്ടാണ് കണ്ടത്, മകനായിട്ടാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ആ മകൻ കാണിക്കുന്ന ചില കുറുമ്പുകളൊക്കെ കൃഷ്ണൻ കാണിച്ചിരുന്നു. അതുപോലെ ആ ഭക്തയുടെ മനസ്സെങ്ങനെയാണോ അതുപോലെ തന്നെ ആ അമ്മയായിട്ട് ഓടിച്ചിരുന്നു കൃഷ്ണൻ. എങ്ങനെയാണോ കൊച്ചുകുട്ടികൾ ചെയ്യുന്നത് അതേപടിയാണ് കൃഷ്ണൻ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് പല ശിവഭക്തർക്കും എല്ലാ രീതിയിലുമുള്ള സംരക്ഷണം കിട്ടുന്നത്. ശിവനെ ഒരാൾ വീക്ഷിക്കുന്നത് എപ്പോഴും എങ്ങനെയായിരിക്കുമെന്നറിയാമോ? അച്ഛനെ കാണുന്ന പോലെ ആയിരിക്കും. കാളീദേവിയുടെ ഭക്തർക്ക് എന്തുകൊണ്ടാണ് എപ്പോഴും സംരക്ഷണം? നമ്മൾ വിളിച്ചില്ലെങ്കിൽ പോലും ഭഗവതി തുണ വരും. കാര്യം എന്താണ്? നമ്മൾ പറഞ്ഞിട്ടാണോ നമ്മളുടെ അമ്മ നമ്മളെ സംരക്ഷിക്കുന്നത്? നമ്മൾ പറഞ്ഞിട്ടാണോ നമ്മളുടെ അച്ഛൻ നമ്മളെ സംരക്ഷിക്കുന്നത്? പ്രത്യേകിച്ച് അമ്മമാർ. അതുകൊണ്ടാണ് കാളീദേവിയെ എപ്പോഴും നമ്മൾ കാളി മാതാവെന്ന് വിളിക്കുമ്പോൾ ആ ഭാവത്തോടു കൂടി ആരാധിക്കുമ്പോൾ, കൂടുതലും അങ്ങനെ ആരാധിക്കുമ്പോൾ ആ ഭാവത്തിൽ ഭഗവതി തിരിച്ചനുഗ്രഹിക്കും. അതുകൊണ്ടാണ് നമ്മൾ വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും അമ്മ എപ്പോഴും നമ്മളുടെ കുലത്തെ സംരക്ഷിക്കുന്നത്, നമ്മളെ സംരക്ഷിക്കുന്നത്. ഇപ്പോൾ കാളീദേവിയെ നമ്മൾ അമ്മ എന്നുള്ള രീതിയിൽ ഭക്തി കൊണ്ട് അമ്മയുടെ അടുത്തേക്ക് എത്തിയെന്ന് വിചാരിക്കുക. വെറുതെ വിചാരിച്ചാൽ പോരാ, അമ്മ അംഗീകരിക്കണം. ഏതൊരു ഭഗവാനായിക്കൊള്ളട്ടെ ഭഗവതി ആയിക്കൊള്ളട്ടെ, നമ്മളെ പുത്രനായിട്ട് അംഗീകരിച്ച് കഴിഞ്ഞാൽ അതിത്തിരി ബുദ്ധിമുട്ടാണ്. ഏറ്റവും പ്രയാസം നമ്മളെ അങ്ങനെ അംഗീകരിക്കാനാണ്. അങ്ങനെ അംഗീകരിച്ച് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിൽ സ്മരിക്കുന്ന മാത്രയിൽ, ഇനി സ്മരിച്ചില്ലെങ്കിൽ പോലും സംരക്ഷിക്കും. അത് അനുഭവമാണ് പലരുടെയും. അതായത് ഭഗവാനെയോ ഭഗവതിയെയോ നമ്മൾ അച്ഛനായിട്ടോ അമ്മയായിട്ടോ കരുതിയാൽ ഏത് രീതിയിലാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതേ രീതിയിൽ മാതാപിതാക്കളെ പോലെ നമ്മൾ പറയും. നമ്മളുടെ ലോകത്ത് നമ്മളുടെ വിജയം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ നിഷ്കളങ്കമായി സ്നേഹിക്കുന്ന രണ്ടു പേർ നമ്മളുടെ മാതാപിതാക്കളാണെന്ന് പറയും, അമ്മയും അച്ഛനും. അതിൽ തന്നെ അമ്മ അത്രയും ശ്രേഷ്ഠമാണ്. അപ്പോൾ കാളീദേവിയെ ദുർഗാ ഭഗവതിയൊക്കെ അമ്മയായിട്ട് കണ്ട് ആരാധിക്കുന്നവർ, പ്രത്യേകിച്ച് ഞാൻ വേറൊരു സൂക്ഷ്മം പറഞ്ഞുതരാം. മഹാലക്ഷ്മി ദേവിയെ ഒരുപാട് പേര് ആരാധിക്കുന്നുണ്ട്, ഒരു ഫലവും ലഭിക്കാറില്ല. നമ്മളവിടെ ഭഗവതിയെ എങ്ങനെയാണ് ആരാധിക്കുന്നത്? ഒരു ഭാവം പോലും ഇല്ലാതെയാണ് പലരും ഭഗവതിയെ ആരാധിക്കുന്നത്, പ്രത്യേകിച്ച് മഹാലക്ഷ്മി ഭഗവതിയെ. കാളീദേവിയെ ആരാധിക്കുമ്പോൾ അമ്മ എന്നുള്ള ഭാവത്തോടുകൂടി ആരാധിക്കുന്നത് കണ്ടിട്ടുണ്ട്, ദുർഗാദേവിയെ അങ്ങനെ തന്നെ കണ്ടിട്ടുണ്ട്. പക്ഷേ മഹാലക്ഷ്മി ദേവിയുടെ കാര്യത്തിൽ പണം നേടാനുള്ളൊരു മാധ്യമം അത് മാത്രമാണ് ദേവി എന്നുള്ള വിചാരത്തിലാണ് നമ്മൾ ആരാധിക്കുന്നത്.
ഒരു ടൂൾ, ഒരു യന്ത്രം. നമ്മൾ പറയും യന്ത്രം, ആ യന്ത്രത്തിലേക്ക് മന്ത്രം പ്രയോഗിക്കുമ്പോൾ അത് വേറെ. പക്ഷേ ഞാൻ പറയുന്നു വെറും ഒരു യന്ത്രമായിട്ട് തന്നെ ആ ദേവിയെ കണക്കാക്കുന്നു. ആ ദേവിക്കൊരു ഭാവത്തിനനുസരിച്ച് അല്ലെങ്കിൽ ആ ദേവിക്ക് ഒരു തരത്തിലുള്ള മഹത്വവും കൊടുക്കാതെ നമ്മളുടെ കാര്യം എന്താണോ അത് നേടിയെടുക്കാനായിട്ട് നമ്മൾ ആരാധിക്കുന്നു. അതുകൊണ്ടാണ് മഹാലക്ഷ്മി മന്ത്രം ജപിക്കുന്ന ഭൂരിഭാഗം ആളുകളിലും ഒരു തരത്തിലുള്ള അനുഗ്രഹം വരാത്ത. രണ്ടാമത്തെ കാര്യം ഭഗവതി ചഞ്ചലയാണെന്നുള്ളതാണ്. അചഞ്ചലയാകണമെങ്കിൽ വിഷ്ണു ഭഗവാൻ എന്ന പീഠം കൊടുക്കണം, അത് വേറെ കാര്യം. എന്തൊക്കെയാണെങ്കിലും ഭാവം ഏതാണോ ആ ഭാവത്തിനനുസരിച്ചാണ് ആ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ അനുഗ്രഹം വരുന്നത്. ഇത്രയും മനസ്സിലായാലും നമുക്ക് പ്രഹ്ലാദനെ മനസ്സിലാവും. പ്രഹ്ലാദൻ ഇവിടെ കാട്ടിയ ഭക്തി എന്ന് പറയുന്നത് പിതാവിനോടുള്ള ഭക്തിയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഭഗവാനിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. അതായത് ഹിരണ്യൻ ചോദിക്കുന്നു, ഈ തൂണിലുണ്ടോ നിന്റെ വിഷ്ണു? പ്രഹ്ലാദൻ പറയുന്നു, ഉണ്ട് പിതാവേ. അങ്ങനെ പറയണമെങ്കിൽ ഉത്തമമായ വിശ്വാസം വേണം. പ്രഹ്ലാദൻ കള്ളം പറയില്ല, അത്രയ്ക്കും ഉത്തമനായ ശ്രേഷ്ഠനായ ഭക്തനാ, കള്ളം പറയില്ല. അപ്പോൾ പ്രഹ്ലാദനോട് ചോദിക്കുന്നു, ഈ തൂണിലുണ്ടോ നിന്റെ വിഷ്ണു എന്ന് ചോദിച്ചാൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ബ്രഹ്മം അല്ലെങ്കിൽ നാരായണൻ എന്ന് പറയുന്നത് എല്ലായിടത്തുമുണ്ട്. നമ്മൾ പറയുമ്പോൾ ഒരു തത്വചിന്ത ആ രീതിയിൽ നമ്മൾക്കങ്ങ് പറഞ്ഞു പോകാമെങ്കിലും നമ്മൾക്കൊന്നും ഉത്തമമായ വിശ്വാസമില്ല. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനാണ് എന്നുള്ളൊരു വിശ്വാസമില്ല. നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ ദൈവദശകത്തിലൊക്കെ പറയും പോലെ അകവും പുറവും തിങ്ങും എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ അത് യഥാർത്ഥത്തിൽ നമ്മൾ വിശ്വസിക്കാൻ ഇത്തിരി പാടാണ്. പക്ഷേ അതേസമയം പ്രഹ്ലാദനോട് ചോദിക്കുമ്പോൾ ഉത്തമ വിശ്വാസത്തോടു കൂടിയാണ് പറയുന്നത്, ആ തൂണിലുണ്ട് പിതാവേ. അപ്പോൾ പ്രഹ്ലാദൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു ബോധ്യമാണ്, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ബോധ്യമാണ് ഞാൻ പറയുന്നത്, കള്ളമല്ല. തീർച്ചയായും അവിടെയുണ്ട്, അത്രത്തോളം വിശ്വസിച്ചു. അത് പ്രഹ്ലാദൻ്റെ ശരിയാണ്. അതുകൊണ്ടാണ് പ്രഹ്ലാദൻ കള്ളം പറയില്ലെന്ന് പറഞ്ഞത്. ഉത്തമ വിശ്വാസമാണ് അവിടെ ഉണ്ട്. ആ ഭക്തൻ്റെ വിശ്വാസത്തിൻ്റെ അവതാരമാണ് ശരിക്കും നരസിംഹസ്വാമി, വിഷ്ണുവിൻ്റെ അല്ല. ശരിക്കും പറഞ്ഞാൽ ആ ഭക്തൻ വിശ്വസിച്ചില്ലെങ്കിൽ ഒരിക്കലും അവിടെ പ്രഹ്ലാദൻ്റെ സ്ഥാനത്ത് വേറെ ഏത് ഭക്തനാണെങ്കിലും അവിടെ ഭഗവാൻ വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉത്തമമായിട്ടുള്ള ബോധ്യമാണ് അവിടെ ഉള്ളത്. ഭഗവാൻ അവിടെ ഉണ്ട്, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന എൻ്റെ ഭഗവാൻ അവിടെ ഉണ്ടെന്നുള്ള ഉത്തമ വിശ്വാസം. ആ വിശ്വാസമാണ് നമ്മൾ പറയില്ലേ മാനിഫെസ്റ്റേഷൻ. ആ വിശ്വാസത്തിൻ്റെ മാനിഫെസ്റ്റേഷനാണ് ശരിക്കും അവിടെ സംഭവിച്ച വിഷ്ണു അവതാരം. ഭഗവാൻ നരസിംഹസ്വാമിയായി ഉടലെടുത്ത് വന്ന എന്താണ്? ആ ഭക്തൻ അവിടെ അത്രയും വിശ്വസിക്കാൻ പറ്റുന്നൊരു, അല്ലെങ്കിൽ അത്രയും വിശ്വാസത ഉള്ള, അല്ലെങ്കിൽ വിശ്വസിക്കുന്ന, ഭഗവാനിൽ വിശ്വസിക്കുന്ന ഒരു ഭക്തൻ അവിടെ ഇല്ലെങ്കിൽ ഹിരണ്യൻ്റെ അന്ത്യം സംഭവിക്കില്ല. അതുകൊണ്ട് ഭഗവാൻ തിരഞ്ഞെടുത്തു ഉത്തമനായൊരു ഭക്തൻ വേണം. ആ ഉത്തമനായ ഭക്തൻ്റെ ഭക്തിയുടെ മാധ്യമത്തിലൂടെ വന്ന് ഹിരണ്യനെ നശിപ്പിക്കണം. അപ്പോൾ ഭഗവാൻ നമ്മളുടെ പ്രഹ്ലാദനെ തിരഞ്ഞെടുക്കുന്ന ആ വിശ്വാസം കൊണ്ടാണ്. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടവരാണോ നമ്മളെന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഭഗവാനെ എന്നും ആരാധിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഒന്നോ രണ്ടോ പ്രശ്നം വന്നു, അതിൽ നിന്നൊരു പരിഹാരം ലഭിക്കുന്നില്ലെങ്കിൽ ഉടനെ ഭഗവാനെ ഉപേക്ഷിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോവുകയല്ല. എത്ര പരീക്ഷണം വന്നു ആ പ്രഹ്ലാദന്. ജീവൻ തന്നെ ഹനിക്കുന്ന സാഹചര്യമുണ്ടായിട്ടും ഭഗവാൻ എന്നെ രക്ഷിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസം കൊണ്ടല്ലേ അവിടെ നിന്നെല്ലാം ഭഗവാൻ രക്ഷിച്ചത്.
നമ്മളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും? ഭഗവാനും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ഓടടാ ഓട്ടം ഓടും, എനിക്കെൻ്റെ ജീവൻ മതി എന്ന് പറയും. പക്ഷെ പ്രഹ്ലാദൻ എന്താ, എല്ലാം തന്നിലേക്ക് ഒതുക്കി തൻ്റെ വിശ്വാസത്തിൽ പൂർണ്ണമായിട്ട് നിന്നതുകൊണ്ടാണ് ആ മഹാ അവതാരം സംഭവിച്ചത്. നരസിംഹസ്വാമി തൂണ് പിളർന്നെത്തിയത് പ്രഹ്ലാദൻ്റെ ഒറ്റ മിടുക്കുകൊണ്ട്. അത്രയും ഭക്തനാണ് ഇവിടെ ശ്രേഷ്ഠൻ. ഇതറിയണമെങ്കിൽ നമ്മളുടെ ചുറ്റുപാടും ഒന്ന് നോക്കിയാൽ മതി. നമ്മളുടെ ചുറ്റുപാടുമുള്ള ഒരേ ദേവനെ വിളിക്കുന്ന ഒരുപാട് ഭക്തർ കാണും. പക്ഷേ ഒന്നോ രണ്ടോ ഭക്തർക്ക് മാത്രം അതിൻ്റെ അനുഭവം വരും. എന്താണ്? ആ ഭക്തൻ ശ്രേഷ്ഠനായതുകൊണ്ടാണ്. നമ്മളെല്ലാവരും ഒരു 100 പേര് സുബ്രഹ്മണ്യ ഭക്തരാണെങ്കിൽ അതിൽ 3 പേർക്ക് മാത്രം എന്തുകൊണ്ട് അനുഗ്രഹം കിട്ടുന്നു? അവർക്ക് ഉത്തമമായ വിശ്വാസമുണ്ട്, ഉത്തമമായ ഭാവമുണ്ട്. ഞാൻ പറയുന്നു, നമ്മൾക്ക് കൃഷ്ണനെ കാണാൻ ഇഷ്ടം, കാമുകനായിട്ട് കാണാനാണെങ്കിൽ അങ്ങനെ തന്നെ ആരാധിച്ചു, മകനായിട്ട് കാണാനാണെങ്കിൽ അങ്ങനെ തന്നെ ആരാധിച്ചു. പക്ഷെ ആ ഭാവത്തിൽ ഉറച്ചു നിൽക്കണം. ഞാൻ പറയുന്നു, പ്രഹ്ലാദൻ എന്തുകൊണ്ടാണ് ഇത് കിട്ടിയതെന്ന് ചോദിച്ചാൽ പ്രഹ്ലാദൻ്റെ ഭാവം അതായിരുന്നു. പിതാവിനെ പോലെ കണ്ടു. അതുപോലെ നമ്മളുടെ ഭാവം എന്താണോ അതിനനുസരിച്ച് കിട്ടണമെങ്കിൽ ഉത്തമമായ വിശ്വാസം, ഭാവത്തിനൊപ്പം ഉത്തമമായ വിശ്വാസത്തോടും കൂടി കൂടുമ്പോഴാണ് ജീവിതത്തിൽ പല അത്ഭുതങ്ങളും സംഭവിക്കുന്നത്. 10 മിനിറ്റേ ജപിക്കാൻ പറ്റിയിട്ടുള്ളൂ എങ്കിലും ജീവിതത്തിലെ എല്ലാ സമയവും ഭഗവാനിൽ തന്നെ നമ്മൾ കേന്ദ്രീകരിച്ചുകൊണ്ട് എന്തും ചെയ്യുമ്പോൾ ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ സ്മരണയിലൂടെ തന്നെ ഭഗവാൻ നമ്മളിലേക്ക് പ്രവേശിക്കും. എല്ലാ നേരവും സദാസമയവും മന്ത്രം ജപിച്ചിരുന്നാലും ഭഗവാനിലല്ല ശ്രദ്ധയെങ്കിൽ ഒരു ഫലവും ലഭിക്കില്ല. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഭഗവാനെ വിളിക്കണം. നമ്മൾ ഉത്തമരായി മാറണം. നമ്മൾ വിളിക്കുന്ന ദൈവത്തിനല്ല പ്രശ്നം, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഭഗവാന്റെ ആ സ്വരൂപത്തിനല്ല പ്രശ്നം. സുബ്രഹ്മണ്യനെ ഭഗവാനെ വിളിച്ച് ഒരാൾക്ക് രക്ഷപ്പെടാമെങ്കിൽ എന്തുകൊണ്ട് നമ്മൾക്ക് രക്ഷപ്പെട്ടുകൂടാ എന്ന് ചോദിക്കുമ്പോൾ ഈ പാപ പുണ്യ കണക്ക് വരും. അതായത് കർമ്മ വികർമ്മ അകർമ്മ കണക്കുകൾ. അല്ലെങ്കിൽ നമ്മൾ പറയും സഞ്ചിത പ്രാരാബ്ധ അല്ലെങ്കിൽ ക്രിയമന കർമ്മമുണ്ട്, ഇതുപോലുള്ള കർമ്മങ്ങൾ കൊണ്ടാണ്. ശരി, സഞ്ചിതവും പ്രാരാബ്ധവുമായിട്ടുള്ള കർമ്മത്തിനൊക്കെ അതിൻ്റേതായ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിലുമപ്പുറം ഒരു ഭക്തൻ ശ്രേഷ്ഠനാണെങ്കിൽ ഭഗവാനും ശ്രേഷ്ഠനാക്കും അവനെ, ഭഗവാനും ശ്രേഷ്ഠനായി മാറും. നമ്മൾ എത്ര ശ്രേഷ്ഠരാകുന്നു അതിനനുസരിച്ച്. ഒരാൾക്ക് ശിവനെ വിളിച്ചൊരു കാര്യം കിട്ടിയാൽ, ഒരനുഗ്രഹം കിട്ടിയാൽ അതേ അനുഗ്രഹം നമ്മൾക്കും കിട്ടേണ്ടതാ. എന്താണ് അവിടെ പ്രശ്നം? അപ്പോൾ വിലങ്ങുതടി എന്താണ്? നമ്മളുടെ മനസ്സാണ്. നമ്മൾ എന്ന് ഉത്തമനായ ഭക്തനായി മാറുന്നോ അന്ന് ഭഗവാനും ഉത്തമനായി നമ്മൾക്ക് അനുഗ്രഹം നൽകും. അപ്പോൾ വിശ്വസിക്കുക, ഭാവത്തോടുകൂടി അടിയുറച്ച് വിശ്വസിക്കുക. അഹോബിലം അഹോബിലം.